ഇറാനിൽ നിന്നുള്ള കുപ്പിവെള്ള ഇറക്കുമതി നിരോധിച്ച് ഒമാൻ. ഇറാനിൽ നിന്ന് വന്ന കുപ്പിവെള്ളത്തിൽ നിന്ന് വിഷബാധയേറ്റ് രണ്ടുപേർ മരിച്ച പശ്ചാത്തലത്തിലാണ് നടപടി. ജലവിഭവ മന്ത്രാലയമാണ് പുതിയ മന്ത്രിതല പ്രമേയം പുറത്തിറക്കിയത്.
ഈ മാസം ആദ്യത്തിലായിരുന്നു ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കുപ്പിവെള്ളത്തിൽ നിന്ന് വിഷബാധയേറ്റ് ഒമാനിൽ രണ്ടുപേർ മരിച്ചത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇറാനിൽ നിന്നുള്ള കുപ്പിവെള്ള ഇറക്കുമതിക്ക് ഒമാനിൽ നിരോധനം ഏർപ്പെടുത്തിയത്. കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയമാണ് പുതിയ മന്ത്രിതല പ്രമേയം പുറത്തിറക്കിയത്. ഇതനുസരിച്ച് നിരോധനത്തിനുള്ള കാരണങ്ങൾ പരിഹരിച്ച് മറ്റൊരു ഉത്തരവ് പുറത്തിറക്കുന്നതുവരെ ഇറാനിൽ നിന്നുള്ള കുപ്പിവെള്ളത്തിന്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി രാജ്യത്തേക്ക് അനുവദിക്കില്ല. ഈ തീരുമാനം നടപ്പാക്കാൻ അതത് അധികാരപരിധിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയന്ത്രണം എന്നിവയിൽ നിലവിലുള്ള രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും. വിഷാംശം കലർന്ന വെള്ളം ഉപയോഗിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ പ്രാദേശിക വിപണികളിൽ നിന്ന് ഇറാനിയൻ ബ്രാൻഡായ യുറാനസ്റ്റാർ ഉൾപ്പെടെയുള്ള കുപ്പിവെള്ളങ്ങൾ നേരത്തെ പിൻവലിച്ചിരുന്നു. വിപണിയിൽ പരിശോധനയും കർശനമാക്കിയിരുന്നു. Media one, Muscat.